ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും ചേർത്തുപിടിക്കലിന്റെ സന്ദേശം പകരുകയാണ് നെല്ലായ കൃഷ്ണപ്പടിയിലെ പ്രവാസി തട്ടുകട ഉടമ ഉണ്ണികൃഷ്ണൻ. വൃക്കരോഗം ബാധിച്ച പൊമ്പിലായ സ്വദേശി വിനോദ് എന്ന യുവാവിന്റെ ചികിത്സാ ധനസഹായത്തിനായി ഒരു ദിവസത്തെ തന്റെ തട്ടുകടയിലെ വരുമാനം മുഴുവൻ മാറ്റിവെച്ചാണ് ഉണ്ണികൃഷ്ണൻ മാതൃകയാവുന്നത്.
7 വർഷമായി നെല്ലായ കൃഷ്ണപ്പടിയിൽ തട്ടുകട നടത്തുന്ന ആളാണ് കൃഷ്ണപ്പടി കിഴക്കേക്കര വീട്ടിൽ ഉണ്ണികൃഷ്ണൻ. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ഉണ്ണികൃഷ്ണൻ ഉപജീവനമാർഗമായാണ് കൃഷ്ണപ്പടിയിൽ തട്ടുകട ആരംഭിച്ചത്. തുച്ഛമായ വരുമാനം മാത്രമാണ് ലഭിക്കുന്നത് എങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ മുൻപന്തിയിലാണ്. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന നെല്ലായ പൊമ്പിലായ സ്വദേശി പൈങ്ങുള്ളി വിനോദിന്റെ ചികിത്സാ സഹായനിധിയിലേക്ക് തന്റെ തട്ടുകടയിലെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ നീക്കിവെച്ചാണ് ഉണ്ണികൃഷ്ണൻ മാതൃകയാവുന്നത്. മുമ്പും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉണ്ണികൃഷ്ണൻ തന്റെ വരുമാനം നീക്കിവെച്ചിരുന്നു. വെള്ളിയാഴ്ച കടയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും വിനോദിന്റെ ചികിത്സയ്ക്കായി നൽകുമെന്ന് ഉണ്ണികൃഷ്ണൻ മലബാർ ന്യൂസിനോട് പറഞ്ഞു.
ഞങ്ങളെ നാട്ടിലുള്ള ഒരു സുഹൃത്താണ്, എൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ അവർക്ക് അവരുടെ ചിലവിനായി 40 ലക്ഷം രൂപയോളം ചിലവ് വരും. അപ്പം ഞങ്ങളെ കൊണ്ടാവുന്ന സഹായം ഞങ്ങൾ ചെയ്തു കൊടുക്കുക. ഇന്നത്തെ ഫുൾ ചിലവ് അവർക്കുള്ളതാണ്, ഞങ്ങളുടെ കച്ചവടത്തിൻ്റെ ക്യാഷ്. ഇന്നത്തെ എല്ലാ കച്ചവടം അവർക്കുള്ളതാണ് ഇന്നത്തെ ക്യാഷ്. ഞങ്ങളങ്ങനെ ചെയ്യലുണ്ട്. ഇതിൽ മുന്നേ ഇതേപോലെ ഞങ്ങളൊന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ അതിനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കി തരാറുണ്ട്. അടുത്തുള്ളവരും കൂട്ടുകാരും ഓട്ടോറിക്ഷക്കാരും ഒക്കെ അതിന് സഹകരിച്ചിട്ടുണ്ട് ഞങ്ങളോട്. എല്ലാം ആവുന്ന പോലെ ഞങ്ങൾ സഹായിക്കാറുണ്ട്.
40 ലക്ഷത്തോളം രൂപയാണ് വിനോദിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടത്. ഇതിനായുള്ള ധനസമാഹരണത്തിലാണ് വിനോദ് ചികിത്സാ സഹായനിധി കമ്മിറ്റി. ഉണ്ണികൃഷ്ണനെ പോലുള്ള സുമനസ്സുകളാണ് തങ്ങൾക്ക് പ്രചോദനമെന്നും വിനോദിന്റെ ചികിത്സയ്ക്കായുള്ള മുഴുവൻ സംഖ്യയും കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും ചികിത്സാ സഹായനിധി കൺവീനർ ദീപകുമാർ പറഞ്ഞു.
നിധിയുടെ കമ്മിറ്റിയുടെ കൺവീനറാണ്. അപ്പോൾ വിനോദിൻ്റെ ഇരു വൃക്കകളും തകരാറിലായി അവൻ ചികിത്സയിലാണ്. അവൻ്റെ ഭാര്യ ഹാർട്ട് പേഷ്യൻ്റാണ്. അവരുടെ സർജറി കഴിഞ്ഞേ ഉള്ളൂ. ആ കുടുംബം ആകെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഇവിടെ ചികിത്സാ ധനസഹായത്തിനുള്ള പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണി ഇതിനു മുൻപും ഇത്തരം സാഹചര്യങ്ങളിൽ അവൻ്റെ കടയിലെ ഒരു ദിവസത്തെ വരുമാനം അവൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് അവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാകാറുണ്ട്. അപ്പോൾ ഈ വിഷയം ഉണ്ണിയോട് പറഞ്ഞപ്പോൾ അവൻ ഒരു ദിവസത്തെ കച്ചവടത്തിലെ വരുമാനം ഈ വിനോദ ചികിത്സാ ധനസഹായ കമ്മിറ്റിയിലേക്ക് തരാമെന്ന് അറിയിക്കുകയും ഇന്നേ ദിവസത്തെ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന തുക വിനോദ ചികിത്സാ ധനസഹായ കമ്മിറ്റിയിലേക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം സഹകരണങ്ങളും ഈ ഇന്നത്തെ ദിവസം ഉണ്ണിയുടെ കടയിൽ വന്ന് പരമാവധി ആളുകൾ കഴിക്കാനും ഭക്ഷണം കഴിക്കാനും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാവാനും ശ്രമിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.